എം സ്വരാജിനിത് അഭിമാന പോരാട്ടമാണ്. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് അദ്ദേഹം ജയിച്ചു കയറിയെങ്കിലും പിന്നീട് കെ ബാബുവിനോട് തന്നെ തോൽക്കേണ്ടി വന്നു. അപ്പം ഇവിടെ ഇപ്പം സ്വരാജിനെ ഇറക്കിയതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം സ്വരാജ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം അദ്ദേഹം ഒരു നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. ഈ ഇവിടുത്തെ നിലമ്പൂർ പോരാട്ടത്തെ കൂടുതൽ കടുപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ചെയ്തത്. പക്ഷേ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വരാജ് തോൽക്കേണ്ടി വന്നു? ആയിരത്തി മുന്നൂറോളം വോട്ടുകൾക്കാണ് കെ ബാബുവിനോട് തോറ്റത്.
അതായത് അഭിമാന പോരാട്ടം എന്ന് പറയുന്നത് തെറ്റാണ്. അദ്ദേഹം എന്നെ മത്സരിപ്പിക്കരുതേ എന്ന് കാല് പിടിച്ച് പറഞ്ഞാണ്. പക്ഷേ പാർട്ടി ആരും കിട്ടാത്തതുകൊണ്ട് ഒരു ചവറ്റ ഒരു വിഴുപ്പ് പാണ്ഡത്തെ കൊണ്ടിട്ടെന്ന് മാത്രമേ ഉള്ളൂ. വിഴുപ്പ് പാണ്ഡം എന്ന് പറയാൻ കാരണം പാർട്ടി അണികൾക്ക് സ്വരാജ് എന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നല്ല.
അതെന്താ കാരണം?
അത് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അത് സ്വരാജ് ആണെന്ന് പറയാൻ പറ്റും. അദ്ദേഹം പാർട്ടിയിൽ ഫൈറ്റ് ചെയ്ത് വന്ന തീവ്രമായ പോരാട്ടം നടത്തി വളർത്തി വന്ന ആളൊന്നല്ല. വാ കസർത്ത് കൊണ്ട് നമ്മൾ പല പറഞ്ഞ് താള സാഹിത്യപരമായി സംസാരിക്കാൻ കഴിയുക, കുറേ വാക്കുകൾ ഉപയോഗിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ഈ രൂപത്തിലുള്ള സംഭാവനയല്ലാതെ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി എന്ത് മണ്ണാങ്കട്ടിയാണ് ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും സമരത്തിൽ പങ്കെടുത്ത് ഏതെങ്കിലും സമരം വിജയിപ്പിച്ച ഒരാളാണോ? മുമ്പ് കുറച്ചൊക്കെ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം മെല്ലെ സോപ്പിട്ട് കാര്യലാഭം നേടാൻ വേണ്ടി ദേശാഭിമാനിൻ്റെ എഡിറ്റർ, റെസിഡൻറ്റ് എഡിറ്ററായി കഴിഞ്ഞുകൂടുന്ന ഒരാളാണ്. എ സി റൂമിൽ ഇരുന്നു കൊണ്ടാണ് അയാൾ വിപ്ലവം നയിക്കുന്നത്. അപ്പോൾ നേരത്തെ എന്തുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിൽ തോറ്റത് എന്ന് പറയുന്നൊരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ നാലായിരം വോട്ടിന് ജയിച്ച ഒരാളാണ്. അന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് പല സ്ഥലത്തും ഉണ്ടായിട്ടുള്ളത്. അന്ന് മുപ്പതിനായിരം വോട്ട്, ഇരുപത്തൊമ്പതിനായിരത്തിന് മേലുള്ള വോട്ട് തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്നു. അതേപോലെ തന്നെ കെ ബാബു ആയിരുന്നു അന്ന് എതിരാളി. ആ നാലായിരം വോട്ടിന് തോറ്റ ഒരാൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വൻ ഭൂരിപക്ഷത്തിനാണ് ആര് ജയിച്ചത്?
അതെ,
സി പി എം സ്ഥാനാർത്ഥികൾ ജയിച്ചത്. കെ കെ ശൈലജ അറുപത്തി രണ്ടായിരം വോട്ടിനാണ് ജയിച്ചത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ പ്രിയങ്ക ഗാന്ധിയും അതേപോലെ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ജയിച്ചുള്ളൂ. എന്നിട്ട് പിണറായി വിജയൻ അമ്പത്തെട്ടായിരം വോട്ടിനാണ് ജയിച്ചത്. അപ്പം തീക്ഷ്ണമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ
ജയിക്കേണ്ടതായിരുന്നില്ലേ?
വൻ ഭൂരിപക്ഷത്തിന് ജയിക്കില്ലേ? കെ ബാബു എന്താണ് നിരന്തരമായിട്ട് തൃപ്പൂണിത്തുറ ജയിക്കുന്നത്? സി പി എമ്മിൻ്റെ കോട്ടയാണ് ഈ തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത്.
പക്ഷെ ആ അദ്ദേഹത്തിന്റെ കന്നി മത്സരത്തിൽ തന്നെ സ്വരാജ് കെ ബാബുവിനെ തറപറ്റിച്ചു.
അന്ന് തെറ്റിദ്ധരിച്ചു. ഒരു മഹാനായ ഒരാൾ വരികയാണ് ഈ നാടിനെ പരി ശോഭന ഭാവി കൊണ്ടുവരും, ഇവിടെ വിപ്ലവം വരാൻ പോവുകയാണ്, ഈ തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് സ്വർഗതുല്യമായ നാടായി മാറും എന്നുള്ളതാണ്.
ജനം ആ ശോഭന ഭാവിയിലേക്ക് കൊണ്ടെത്തിക്കും.
പക്ഷേ ജയിച്ചു കഴിഞ്ഞ ശേഷം അല്ലേ നമ്മൾ സ്വരാജിൻ്റെ യഥാർത്ഥ സ്വരൂപം കാണുന്നത്? ജനങ്ങൾ വെറുക്കപ്പെട്ട ഒരു ആളാണ് ആര്? ഈ സ്വരാജ്. ആദ്യത്തെ കാരണം അതാണ്. അതായത് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ എവിടെ ചെന്ന് നോക്കിയാൽ, ഇപ്പം ചെന്ന് ചോദിച്ചാൽ അറിയാം സ്വരാജാണോ? ഏയ് ഞങ്ങൾ വോട്ട് ചെയ്യില്ല പറയും. കാരണം പല കാര്യങ്ങൾക്കും വേണ്ടി സ്വരാജിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആട്ടിപ്പായിക്കുന്ന സ്വഭാവമാണ് സ്വരാജിനുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വാക്കുകൾ കൊണ്ട് ആൾ അമ്മാനമാടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
ശൈലിയാണ് പ്രശ്നം.
പക്ഷെ ഒരു കാര്യത്തിന് വേണ്ടി പാവപ്പെട്ട ആളുകൾ വന്നാൽ എനിക്കിപ്പോൾ സമയമില്ല, നിങ്ങൾ അവിടുത്തെ പാർട്ടി സെക്രട്ടറിയെ കണ്ടോ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ശൈലി സ്റ്റൈലിൽ രക്ഷപ്പെടുന്ന ഒരാളാണ് സ്വരാജ്.
അത്
അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തുറയിലെ സി പി എം അണികൾ ഏറ്റവും വെറുക്കപ്പെട്ട ഒരാളായതുകൊണ്ടാണ് സ്വരാജിനെ തോൽപ്പിക്കാൻ ഒന്നാമത്തെ കാരണം. ഇനി രണ്ടാമത്തെ കാരണം അറിയണോ? അതാണ് ഏറ്റവും രസകരമായ. അത് പറയണമെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. അത് ആരുടേതറിയാമോ? ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ജാതി മതങ്ങൾക്കപ്പുറം രാഷ്ട്രീയത്തിനപ്പുറം സി പി എമ്മിൻ്റെ എല്ലാ സാധാരണക്കാർ പോലും ബഹുമാനത്തോടെ കാത്തു കാത്തു സൂക്ഷിക്കുന്ന ഒരു വിഗ്രഹം അതാരാണ്? വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തെ പറ്റി പറഞ്ഞ എന്തോ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നാരാ പറഞ്ഞത്?
സ്വരാജ്.
ഈ പരമതണ്ടി എന്ന് പറയുന്ന ഒരാളാണ് പറയുന്നത്. പരമതണ്ടി എന്ന് പറയാൻ കാരണം സ്വരാജ് വി എസ് അച്യുതാനന്ദനെ അങ്ങനെ പറയുന്നവനെ പിണറായി വിജയൻ മുമ്പ് പരനാറി എന്ന് പറയുന്നതാണെങ്കിൽ ഇദ്ദേഹത്തെ പരമതണ്ടി എന്നാണ് വിളിക്കേണ്ടത്. സാധാരണ പാർട്ടി പ്രവർത്തകർ വിളിക്കുന്ന പേരാണ് ഈ സ്വരാജിനെ തൃപ്പൂണിത്തുറയിലെ. അദ്ദേഹം പറഞ്ഞ എന്താ?
അതായത് വി എസിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനോട് ഇത്തരത്തിൽ പെരുമാറിയത് കൊണ്ട് ജനങ്ങളുടെ രോക്ഷമാണ് അദ്ദേഹത്തിനെ ഇത്തരത്തിലുള്ള പ്രയോഗത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്.
അതാവുന്ന കേട്ട് നോക്കാം ആദ്യം. ഇദ്ദേഹം വി എസ് അച്യുതാനന്ദൻ പറയുന്നൊരു പറയുന്നത് കേട്ട് നോക്കും. കേട്ടല്ലോ. അതായത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണം എന്ന് പറഞ്ഞ വിദ്വാൻ ആരാണ്? ഏത് സമരത്തിലാണ് പങ്കെടുത്തത്? പുന്നപ്രയുടെ സന്തതിയാണ് ആര്?
V S.
V S. അദ്ദേഹം ധീരമായ പോരാട്ടം നടത്തിയിട്ടാണ് ഇവിടെ പാർട്ടിയെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കേട്ട് നിന്ന് നിന്ന് നിന്നിട്ടേ അദ്ദേഹത്തെ ആ അതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. അത്രയും ബഹുമാനമാണ് അദ്ദേഹത്തിനോടുള്ളത്. സാധാരണക്കാരൻ്റെ മനസ്സ്, സാധാരണക്കാരന് വേണ്ടിയുള്ള പോരാട്ടം, ജാതി മതങ്ങൾക്കപ്പുറത്ത് തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ വി എസ് എന്ന് പറയുന്ന വിപ്ലവാചാര്യന് വേണ്ടി നമ്മൾ എപ്പോഴും അങ്ങനെയാണ് നമ്മളെ മനസ്സ് തുടിക്കുന്നത്. എന്നാൽ സ്വരാജ് എന്ത് മണ്ണാങ്കട്ടിയ ചെയ്തതിന് വേണ്ടി പിണറായി വിജയൻ്റെ ആസനം നക്കിയല്ലാതെ ഇദ്ദേഹം വേറെന്ത് തെമ്മാടിത്തരാണ് ചെയ്തിട്ടുള്ളത്? നാട്ടിന് വേണ്ടി ഏതെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് വി എസ് അച്യുതാനന്ദൻ ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ ഒരു കാര്യം ചെയ്തതായിട്ട് ഇദ്ദേഹം പറയാൻ പറ്റും. കുറേ സാഹിത്യ ഭാഷ ഉണ്ടാക്കി അതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളെ പറ്റിക്കുന്ന അല്ലാതെ എന്താണുള്ളത് അദ്ദേഹത്തിന്? ഒന്ന് പറഞ്ഞുതരൂ, പറഞ്ഞുതരാൻ പറ്റുമോ? അയാൾ തൃപ്പൂണിത്തുറയ്ക്ക് വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യം പറഞ്ഞുതരാൻ പറ്റുമോ?
ഇല്ല. അങ്ങനെ ഒരാളാണ് സി പി എമ്മിൻ്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സി പി എം എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പോരാട്ടം നയിച്ചിട്ടുള്ള, എ കെ ജിയോടൊപ്പം ഇ എം എസിനോടൊപ്പം ഒക്കെ പോരാട്ടം നയിച്ചിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ പറയാൻ ഇദ്ദേഹം ആരാണ്? അപ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തൊരാളായിരിക്കണം. കുറേ ലേഖനം ഉണ്ടാക്കി എഴുതിയതുകൊണ്ട് ആളാവില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്ന് പറയുന്നത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, സ്വരാജിൻ്റെ ജീവചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സാഹിത്യരചനയിലൂടെ വിരാജിക്കുന്ന, പിണറായി വിജയൻ ആസനം നക്കി നടക്കുന്ന ഒരു പരമതെണ്ടി എന്ന് ഒരു സി പി എം പ്രവർത്തകൻ വിശേഷിപ്പിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ? വി എസ് അച്യുതാനന്ദൻ്റെ അനുയായികളാണ് രണ്ടാമതായിട്ട് ആദ്യം പരാജയപ്പെടുത്താൻ മുൻകൈ എടുത്തത് സി പി എം അണികളാണ്. രണ്ടാമത് ആരാണറിയാം മുൻകൈ എടുത്തത്? മുൻകൈ എടുത്തത് സി പി എമ്മിൻ്റെ വി എസ് അനുകൂലികളാണ്. ഈ രണ്ട് പേ ഭാഗമാണ് അവിടെ ഇവരെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സത്യത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാ ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ കേരളത്തിൽ അറുപത്തിയേഴ് മണ്ഡലങ്ങളിൽ B J P C P എമ്മിനെ വിജയിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. അതിൽ ആറായിരം വോട്ടാണ് ഇവിടെ തൃപ്പൂണിത്തുറയിൽ ഈ സ്വരാജിന് വേണ്ടി ചെയ്തത്. ഏകദേശം ഒരു ബാബുവിനെതിരായിട്ടുള്ള കോൺഗ്രസ്സുകാർ പറയുണ്ടായിരുന്നു. സാബു എന്ന് പറയുന്ന എറണാകുളം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായിരുന്ന ആളുടെ നേതൃത്വത്തിലടക്കം വലിയൊരു സംഘം ബാബുവിനെതിരെ പോരാടിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഏഴായിരം എട്ടായിരം വോട്ട് അവരെ വോട്ട് ആർക്ക് അനുകൂലമായി പോയിട്ടുണ്ട്? ഈ പറയുന്ന സ്വരാജിന് അനുകൂലമായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എത്രയായി? ഒരു പത്ത് പതിനയ്യായിരം വോട്ട് മറുഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു.
വോട്ട് അങ്ങനെ പോയി.
എന്നിട്ടും ഇദ്ദേഹം ആയിരം വോട്ടിന് തോറ്റു. അതായത് പത്ത് ശരിക്കും ഒരു പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിന് ജയിക്കേണ്ട ഈ സ്വരാജ്
അതായത് വി എസിനെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു അവമതിപ്പ് തന്നെയാണ് സ്വരാജിന് ഇപ്പോഴും ഉള്ളത്. അത് നിലമ്പൂരിൽ പ്രതിഫലിക്കും അല്ലേ?
പ്രത്യേകിച്ചും നിലമ്പൂരിൽ ഏറ്റവും അധികം വി എസ് അനുകൂലികളുള്ള ആളുകളാണ്. വി എസ് അനുകൂലികളുടെ നാടാണ് നിലമ്പൂർ. കുഞ്ഞാലിയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ വി എസിൻ്റെ പാരമ്പര്യമാണ്. വി എ കുഞ്ഞാലിയുടെ പാരമ്പര്യമൊന്നും, കുഞ്ഞാലി എന്ന് പറഞ്ഞാൽ അവിടുത്തെ നാടിന് വേണ്ടി പോരാടിയിട്ടുള്ള പോരാളിയാണ്.
തീർച്ചയായിട്ടും ഏറനാടിന് ഏറനാട്ടില് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തുന്നതിൽ വലിയ
കെട്ടിപ്പടുക്കാൻ വേണ്ടി പോരാട്ടം നടത്തി, വിപ്ലവ പോരാട്ടം നടത്തി, പോലീസിനെ മർദ്ദനമേറ്റ് അവസാനം വെടിയേറ്റ് മരിച്ചിട്ടുള്ള ത്യാഗനിർഭരമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചിട്ടുള്ളത്.
കോൺഗ്രസ്.
ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു തീര ധീരനായ യോദ്ധാവ്. ഈ പിന്നെ സ്വരാജിന് എന്ത് മണ്ണാങ്കട്ടയുള്ളത് അങ്ങനത്തെ?